ഹലോ ഗൈസ്, different ഇന്റീരിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു വാർഡ്രോബിന്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ ഈ ബാത്റൂമിന്റെ സൈഡിലൊക്കെ വാർഡ്രോബുകളുടെ സ്ഥാനം വരുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബാത്റൂമിന്റെ സൈഡിൽ നമ്മൾ ഈ ഒരു അലമാര ചെയ്യുമ്പോൾ കിനിവ് വന്നിട്ട് അതുപോലെ പൂപ്പൽ പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബാത്റൂമിന്റെ ഉൾ സൈഡിലൊക്കെ ആണെങ്കിൽ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ടൈൽ ചെയ്യാനായിട്ട് മുന്നേ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുവിധം നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും. പക്ഷെ എന്നാലും നമുക്ക് ചെറുതായിട്ടൊക്കെ കിനിവും കാര്യങ്ങളൊക്കെ ഇതിന്ന് വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ എങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അലുമിനിയം PVC sheet ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഫുള്ളായിട്ട് നമ്മൾ ഇതിന്റെ ബാക്ക് സൈഡും അതുപോലെ ചെമര് വരുന്ന ഭാഗങ്ങളൊക്കെ കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മെറ്റീരിയൽ ഒരു 4 ഇഞ്ച് ബോർഡർ കാണുന്ന രീതിയിൽ നമ്മളൊരു സെക്ഷൻ എടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് അവിടെ ഒരു ചെറിയൊരു ഭാഗം അങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു ഗ്യാപ്പ് പോലെ. അപ്പോൾ നമ്മളത് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു 4 ഇഞ്ച് ബോർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ കവർ ചെയ്തിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ അതിന്റെ ഷെൽഫുകളൊക്കെ ഇവിടെ ഷോപ്പിൽ നിന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ 4 ഇഞ്ച് ബോർഡർ അടിച്ചതിന് ശേഷം നമ്മൾ ഒന്നേകാല് ഫ്രെയിം ഉപയോഗിച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഫുള്ളായിട്ട് ഉള്ളിൽ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ഇതിന്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഈ സൈഡിൽ നമ്മൾ കണ്ടില്ലേ, അതേപോലെ നമ്മൾ ബോക്സ് ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ സൈഡിൽ നമ്മൾ ഫ്രെയിം അടിച്ചിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഫ്രെയിം അടിച്ചിട്ടാണ് ഷീറ്റ് ഫിക്സ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കാരണവശാലും പിന്നീട് നമുക്കൊരു കിനിവ് അഥവാ തന്നെ വന്നു കഴിഞ്ഞാലും ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കിനിവ് ഈർപ്പം തട്ടിയുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഫെറോസിന്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഫെറോസിന്റെ ഷെൽഫ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡ് ഷീറ്റ് അടിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വാർഡ്രോബ് നമ്മൾ ഫുള്ളായിട്ട് ബോക്സ് വർക്കായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ സൈറ്റിൽ പോയി ഫിക്സ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മൾ വുഡൻ കളറിലുള്ള ഹാൻഡിൽ നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലോക്കും ഈ ഡോറിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഷെൽഫ് നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹാങ് ചെയ്യാനുള്ള പോർഷനാണ്. പിന്നെ നമ്മൾ ഷെൽഫായിട്ട് നമ്മളിവിടെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ നമ്മൾ ഫുൾ കവറിങ് ആണ്, ബാക്ക് സൈഡ് എല്ലാം കവറിങ് ആണ്. അപ്പോൾ ഒരു സെക്ഷനും കൂടി അഡീഷണൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടാണ് അങ്ങനെ ഷീറ്റ് നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഡയറക്റ്റ് നമ്മൾ ചുമരുമ്പോൾ ഷീറ്റ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളതല്ല, നമ്മൾ സെപ്പറേറ്റ് ഒരു സെക്ഷൻ എടുത്തിട്ടാണ് അതിലാണ് നമ്മൾ ആ ഷീറ്റ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വാർഡ്രോബ് 10 വർഷം ഗ്യാരണ്ടിയുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 304 ഗ്രേഡുള്ള ഓട്ടോ ക്ലോസ് സോഫ്റ്റ് ഇഞ്ചസുകളാണ് നമ്മളോട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. 1200 രൂപ സ്ക്വയർ ഫീറ്റ് റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു വർക്ക് കൂടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.